1000 തികഞ്ഞു. അപ്പോൾ 3000 എത്താനായിട്ടോ. 3000 എത്തിയതും ഞാൻ ഫസ്റ്റ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. പോയ ജൂലൈ യിലാണ് ഫസ്റ്റാണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല കേട്ടോ. കാരണം 4000 സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ടോ. ഇനി ഒരു 40 സബ്സ്ക്രൈബേഴ്സ് ആയാൽ 4000 ആയി. പക്ഷേ ഇതുവരെയും എന്താണ് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. 5000 വാച്ച് അവേഴ്സും ആയി. ഞാൻ തമ്പനയിൽ എന്തായിട്ടിരിക്കുന്നത് 5000 വാച്ച് അവേഴ്സായിട്ടും എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എന്തുകൊണ്ടാണെന്നാണ്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വീഡിയോസ് ഇപ്പോൾ ഒരു 500ഓളം ഉണ്ട് കേട്ടോ. 1000 എത്തിയിട്ടുണ്ടാകും വിട്ടതാണെങ്കിൽ. ഞാനിപ്പോൾ 500 550ഓളം എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന വീട്ടമ്മമാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവർക്കൊന്നും ഇത് പെട്ടെന്ന് അറിയില്ല, ഞാൻ ശ്രദ്ധിക്കില്ല, അറിയില്ല എന്നല്ല ശ്രദ്ധിക്കില്ല. നമ്മളിങ്ങനെ ടെക് ചാനലൊക്കെ കാണും, നമ്മളാരും അറിഞ്ഞിട്ടാണ് എല്ലാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചാനൽ തുടങ്ങില്ലല്ലോ. പോകെ പോകെ അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും. അതുപോലെയായിരുന്നു ഞാൻ കേട്ടോ. ഞാനൊരു തമാശ രൂപത്തിൽ തുടങ്ങിയതാണ് ചാനൽ, സീരിയസ് ആയിട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സീരിയസ് ആയിട്ട് മോണിറ്റൈസേഷനൊക്കെ ആകുകയാണെങ്കിൽ പിന്നെ സീരിയസ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പോകും. അപ്പോൾ ഞാനിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയാണ് നമുക്ക് കൂടി വരുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ചാനൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും ഇടാൻ സമയം ഇല്ല. പിന്നെ ആദ്യം ഒക്കെ ചളി വീഡിയോസ് നിറയെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോമഡി വീഡിയോസ് റീമിക്സ് ചെയ്ത് ഇങ്ങനെ ഒരുപാട് ഇടുമായിരുന്നു. കാരണം ഒരു ദിവസം തന്നെ ഞാനൊരു 6-7 എണ്ണമൊക്കെ ഇടുമായിരുന്നു. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടും ഇട്ടിരുന്നു. പിന്നെ എനിക്കതിൻ്റെ ഇത് അറിയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഷോർട്സ് കുറച്ചു. പിന്നീടാണ് ഞാൻ വീഡിയോയിലേക്ക് വന്നത്. പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത്. തുടക്കം മുതലേ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ട് വരണം, എന്നാലേ നമ്മുടെ വാച്ച് ടൈം കൂടി വരുള്ളൂ. ഈ ഷോർട്സിൽ ഒരു വാച്ച് ടൈം നമുക്ക് കിട്ടില്ല കേട്ടോ. കാരണം ഷോർട്സിൽ നല്ല വ്യൂസ് വന്ന് ലാക്ക് 10 ലാക്ക് അങ്ങനെയൊക്കെ വന്ന് നമ്മൾ ചിലപ്പോൾ 100 ലക്ഷം വരെ എത്തിയാൽ മാത്രമേ അത് മോണിറ്റൈസേഷൻ ആകാൻ സാധ്യതയുള്ളൂ. അത്രയും നല്ല വീഡിയോസൊക്കെ ആയിരിക്കണം. പിന്നെ കോമഡി വീഡിയോസൊക്കെ ഇടുന്നവരാകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഈ വീട്ടമ്മമാർ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതൊന്നും അങ്ങനെ പോകാൻ സാധ്യതയില്ല അധികം. നമ്മൾ ഇപ്പോൾ എവിടെ നോക്കിയാലും ഒരു 10 പേരെടുത്താൽ അതിലൊരു 6 പേരോളം എന്താണ് യൂട്യൂബ് ചാനലുള്ളവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അവരിങ്ങനെ അവസാനം കൂടെ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഇതുപോലെ സങ്കടപ്പെട്ടു പോയി, അതുകൊണ്ടാണ് ആരും ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചാനലിലുള്ളവരും ഇല്ലാത്തവരൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടാകും, ചിലപ്പോൾ ആരും കാണില്ല. ആരെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ നമ്മളെല്ലാവരും ക്രോമിലായിരിക്കും പോയിട്ട് ഡാഷ്ബോർഡിലാണ് ഇതിൻ്റെ ഡാറ്റാസൊക്കെ നോക്കുന്നത്. 365 ദിവസം ലാസ്റ്റ് അങ്ങനെ പറഞ്ഞിട്ട് അതിൽ വാച്ച് അവേഴ്സ് ആയിരിക്കും നോക്കുന്നത്. പക്ഷെ അതൊരിക്കലും ആരും നോക്കാൻ പാടില്ല. കാരണം അത് ഷോർട്സിൻ്റെയും കൂടെ അവർ കണക്കാക്കിയിട്ട് വെറുതെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാച്ച് ടൈം അങ്ങനെ കാണിക്കും. അപ്പോൾ അതിൽ നമുക്ക് ചിലപ്പോൾ 1000 1500 ഇങ്ങനെ കൂടി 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 വരും. പിന്നെ നമ്മുടെ YT സ്റ്റുഡിയോയിൽ ഫ്രണ്ടിൽ കാണിക്കുന്നത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നതും അത് തന്നെയായിരിക്കും. ലാസ്റ്റ് 28 ദിവസം അങ്ങനെ അങ്ങനെ പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കും. അവിടെ ഒന്നും അല്ല കേട്ടോ നമ്മുടെ വാച്ച് ടൈം കാണുന്നത്. ഏൺ എന്ന പേജ് എടുക്കണം. ആദ്യം തന്നെ YT സ്റ്റുഡിയോയിൽ തന്നെ ഏൺ എന്ന പേജിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് അവിടെ watch hours, public watch hours പറഞ്ഞ് കാണാൻ സാധിക്കും. 4000 വാച്ച് അവേഴ്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെ എത്രയായെന്ന് അതിൽ കാണിക്കും. എൻ്റെ ആദ്യം തുടക്കത്തിലില്ലേ ഈ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ 97 98 വാച്ച് അവേഴ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ പബ്ലിക് വാച്ച് അവേഴ്സ്. ഞാൻ അന്തം വിട്ടു. ഞാൻ ഇത്രയും കാലം നോക്കിയിരുന്നത് ഡാഷ് ബോർഡിലാണ്. അവിടെ നമ്മുടെ ക്രോമിൽ പോയിട്ട് ഡാഷ് ബോർഡിലാണ് നമ്മുടെ വാച്ച് അവേഴ്സ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്ക് കൂടി കൂടി വരുന്നത്. അപ്പം എനിക്ക് ആകെ സന്തോഷമാണ്. 1000 തികഞ്ഞു, അപ്പം 3000 എത്താനായിട്ടോ. 3000 എത്തിയതും ഞാൻ ഫസ്റ്റ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ യൂട്യൂബും ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണ് എനിക്കറിഞ്ഞത് അതല്ല വാച്ച് ടൈം. ഞാൻ പലരോടും ഇങ്ങനെ ടെക് ചാനലൊക്കെ മെസ്സേജ് ഇട്ടു കേട്ടോ. പക്ഷെ അവർ ആരും റിപ്ലൈ ഒന്നും തന്നില്ല. പിന്നെ ഞാനിങ്ങനെ സ്വയം അങ്ങനെയൊക്കെ അറിഞ്ഞു. അപ്പോൾ അറിഞ്ഞപ്പോഴാണ് പിന്നെ ഇതിൽ നോക്കുമ്പോഴാണ് ഞാൻ ആകെ അന്തം വിട്ടു. ഇതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം 10K ആയി, 6K ആയി, 15K ആയി, എൻ്റെ ഇനി മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് എന്താണ് ചാനലുകളിൽ. അപ്പോൾ അവർ മെസ്സേജ് ഇടുന്നതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ. ഞാൻ ചിലവർക്ക് റിപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്, അവരുടെ അതിൽ പോയിട്ട് റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എത്ര കെ ആയിട്ടും കാര്യമില്ല, നമ്മുടെ watch hours, public watch hours കൂടി വരണം, 4000 ആയിരിക്കണം എങ്കിൽ മാത്രമേ, 3000 ആണ് ഫസ്റ്റത്തെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ കൂടി വന്നാൽ മാത്രമേ എന്താ പറയുക നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതും അങ്ങനെ വന്നിട്ടും കാര്യമില്ല കേട്ടോ. കാരണം പിന്നെ കോപ്പിറൈറ്റ്, റീ യൂസ്ഡ് കണ്ടൻറ്റ്, അങ്ങനെ കുറേ പോളിസീസൊക്കെ ഉണ്ട് യൂട്യൂബിൻ്റെ. അതൊക്കെ ടെക് ചാനലിൽ പറയുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ അവർ പറഞ്ഞു പോകും, പക്ഷെ അവർ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. ചില ചാനലിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും, ചില ചാനലിൽ പറയില്ല. അപ്പം നമുക്കത് അറിയാൻ സാധിക്കില്ല. അപ്പോൾ വീട്ടമ്മമാരൊക്കെ തെറ്റിദ്ധരിച്ച് പോകും. ഈ ഡാഷ് ബോർഡിലെ ഇത് കണ്ടിട്ടേ ആ വരുന്ന വാച്ച് അവേഴ്സ് കണ്ടിട്ട് ഞാൻ തെറ്റിദ്ധരിച്ച് പോയതാണ് കേട്ടോ. അതുപോലെ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഞാൻ തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനലിൽ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തത് കേട്ടോ. കാരണം അപ്പോൾ എന്താ പറയുക, എല്ലാവരും YT studio upload ചെയ്ത യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണം എന്ന് നിർബന്ധമായിട്ട് ഇങ്ങനെ ആഗ്രഹമുള്ളവർ എന്തായാലും ഇത് ഇങ്ങനെയാണ് കേട്ടോ ചെക്ക് ചെയ്യേണ്ടത്. ഇതിന് വാച്ച് അവർ എന്ന് പറയുന്നത്. അപ്പോൾ YT studio എല്ലാവരും അപ്ലോഡ് ചെയ്ത് അതിലെ ഏണെന്ന പേജിൽ നോക്കിക്കൊണ്ടേയിരിക്കണം. അത് ചിലപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 5 ദിവസത്തിൻ്റെ ബാക്കിലോട്ടാണ് ഇങ്ങനെ watchhours അവർ ഇട്ട് കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ 1-ാം തീയതിയൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ചിലപ്പോൾ 26 അങ്ങനെ ഒക്കെ ആയിരിക്കും, 26 വരെയുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ വാച്ച് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല, ഞാൻ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ തെറ്റിദ്ധരിച്ച പോലെ ആരും തെറ്റിദ്ധരിക്കരുത്, കാരണം വാച്ച് അവർ അതാണെന്ന് പറഞ്ഞിരിക്കരുത്. അപ്പോൾ എല്ലാവരും തുടക്കം മുതലേ വീഡിയോസ് ഇട്ട് വരണം കേട്ടോ. 90 ദിവസത്തിൽ 3 വീഡിയോസെങ്കിലും ഇട്ടിരിക്കണം എന്നൊക്കെയാണ്. പിന്നെ 365 ദിവസത്തിലാണ് ഈ വാച്ച് അവർ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ അത് എന്താണ് അത് കഴിഞ്ഞിട്ടുള്ള ഇതാണ്. പിന്നെ അത് നമ്മൾ പോവുകയൊന്നുമില്ല കേട്ടോ. 365 ദിവസം കഴിഞ്ഞാലും അതേ തന്നെ നിൽക്കും. പിന്നെ അതിനനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിന് പിന്നെയും വാച്ച് അവർ വരും, സബ്സ്ക്രൈബേഴ്സും ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഡാഷ്ബോർഡിൽ പോയിട്ട് നോക്കാതെ, ക്രോമിൽ പോയി നോക്കാതെ YT സ്റ്റുഡിയോയിലെ ഏൺ പേജിലാണ് നോക്കേണ്ടത്. അപ്പം അങ്ങനെ നോക്കിയിട്ട് എല്ലാവരും എന്താ പറയുക ചെക്ക് ചെയ്യുക കേട്ടോ. കാരണം അല്ലാതിരുന്നാൽ നമ്മൾ തെറ്റിദ്ധരിച്ച് പോകും. നമ്മൾ വാച്ച് അവർ കൂടി വരുന്നുണ്ട് കൂടി വരുന്നുണ്ട്. ഞാൻ ഒരുപാട് ടെക് ചാനലിലുള്ള ചേട്ടന്മാരിങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഓരോരുത്തർ അവർ വിളിച്ച് പറയുന്നത് എൻ്റെ ഇത്രയും വാച്ച് അവറായി എന്നിട്ടും എനിക്ക് മോണിറ്റൈസേഷൻ ആകുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും അതുപോലത്തൊക്കെ ആണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ എൻ്റെ ഇപ്പോൾ ആ ഡാഷ്ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ 6000-ൻ്റെ അടുത്തെത്താനായി watchhours. ഞാൻ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 5000 കടന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആകെ വെറും 1000 എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും 4000-ൻ്റെ അടുത്തോളം സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ടും അപ്പോൾ വാച്ച് അവർ എന്ന് പറയുന്നത് 1000 കടന്നിട്ടുള്ളൂ. അത് ആദ്യം ഇട്ട വീഡിയോസിനൊന്നും എനിക്ക് watchhours ഇല്ല കേട്ടോ. ഇടയിൽ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വീഡിയോസ് കുറച്ച് വൈറലായി, ഒരു 40,000 വ്യൂസ് കടന്നു. അതിലാണ് എനിക്കാകെ വാച്ച് അവർ വന്നത്. പിന്നെ ഏതിലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പോൾ ഒരു വീഡിയോസിന് 500 1000 വ്യൂസ് വന്നാലും അതിൽ വാച്ച് അവർ വരണമെന്നില്ല. കാരണം ചിലപ്പം അതിൻ്റെ മാക്സിമം ഒരാൾ നോക്കുന്നത് നമ്മുടെ 5 മിനിറ്റ് വീഡിയോസ് ആണെങ്കിൽ 1 മിനിറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ആ 1 മിനിറ്റ് നോക്കിയിട്ട് 1000 പേര് നോക്കിയാൽ എത്ര സമയം ആകും, എത്ര മണിക്കൂറാകും? വളരെ കുറവേ ആവുള്ളൂ. അപ്പോൾ ഒരു മിനിറ്റാണ് ഒരാൾ നോക്കി പോവുക. അപ്പോൾ അത്രയും നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ ഫുൾ ടൈമും കണ്ടെന്നിരിക്കുള്ളൂ എല്ലാവരും. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ലല്ലോ കാണുന്നത്. ചിലപ്പോൾ ഒരാൾ 1 മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ അര മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ 2 മിനിറ്റ് കാണും. അപ്പോൾ അങ്ങനെയായിരിക്കും. അപ്പോൾ വാച്ച് ടൈം അപ്പം കൂടി വരാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല വൈറലായാൽ മാത്രമേ അങ്ങനെ വാച്ച് ടൈം കൂടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ പോലെ ഷോർട്സ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ചളി ഷോർട്സുകളൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസ്, എനിക്ക് വീഡിയോസ് അധികം ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് വോയിസ് കൊടുക്കാൻ എനിക്ക് കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ കാര്യം ഇപ്പോഴെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിനിടയിൽ ചെറിയൊരു ഇങ്ങനെ വീഡിയോ എടുത്തിടുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ എനിക്ക് പറ്റിയ ഒരു അബദ്ധം വേറെ ആർക്കും പറ്റണ്ട എന്നുള്ള ഇതിൽ പറയണം. പക്ഷേ എൻ്റെ ഈ വീഡിയോസ് എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല. കാരണം ചാനലിൽ ഉള്ളവർക്കും തുടങ്ങാൻ പോകുന്നവർക്കുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം. വേറെ അധികം അങ്ങനെയുള്ളവർ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാണുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ എന്താണ് വിഷയം ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആരും അങ്ങനെ നോക്കാതെ തുടക്കം മുതലേ വീഡിയോസ് ഇട്ട് വരിക കേട്ടോ. ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇട്ട് വരിക, 1 മിനിറ്റ് അങ്ങനെ. പിന്നെ നമുക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് ആയ ശേഷം ഒരു 5 മിനിറ്റിൽ കൂടുതലൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ watchhours, അത് കണ്ടൻറ്റോട് കൂടിയ വീഡിയോസ് ചെയ്യുക. കാരണം ഞാനൊന്നും കണ്ടൻറ്റോട് കൂടിയ വീഡിയോസൊന്നുമല്ല ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല കണ്ടൻറ്റോട് കൂടി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്കിങ്ങനെ കിട്ടുന്ന വീഡിയോസ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറൊന്നും അടിക്കുന്നില്ല. ഞാനും ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ കാണുന്ന ആളാണ്. പക്ഷെ നമ്മളും ഇങ്ങനെ സ്കിപ്പ് ചെയ്തൊക്കെ പോകും നമുക്ക്. പക്ഷേ ഇത് നിങ്ങളൊക്കെ കണ്ടാൽ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, ഇടയിലൊക്കെ ആയിട്ടായിരിക്കും അതിൻ്റെ ഇത് കണ്ടൻറ്റ് വരിക. കാരണം ഞാനിങ്ങനെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് പറയുന്നതല്ല. കാരണം എൻ്റെ മനസ്സിലുള്ളത് മൊത്തത്തിൽ ഇങ്ങനെ പറയണം കേട്ടോ. എനിക്ക് സമയം കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ സമയമില്ല എങ്കിലും ഞാൻ സമയം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ, ഞാനിപ്പോൾ എൻ്റെ വീഡിയോ എന്താണ് ഞാൻ ഇട്ടത് ഒരു 1000-ഓളം ആയിട്ടുണ്ടാകും. ഞാൻ 1000-ത്തോളം 1000-ൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാകും. പക്ഷെ ഞാൻ കുറേ ഡിലീറ്റ് ചെയ്ത് പോയി. അത് തുടക്കം മുതലേ ഡിലീറ്റ് ചെയ്ത്, വ്യൂസ് ഇല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യും, വ്യൂസ് ഇല്ലെങ്കിൽ അത് എനിക്കറിയില്ല ഡിലീറ്റ് ചെയ്താൽ എന്താണ് നമ്മുടെ റെക്കമെൻഡേഷൻ കുറയോ അങ്ങനെയൊന്നും അറിയില്ല. ഞാനിങ്ങനെ ചുമ്മാ കളി പോലെ ഒരു ഇപ്പോൾ 2-3 വീഡിയോസ് ഇട്ടാൽ അതിലൊരു വീഡിയോസ് ചിലപ്പോൾ കുറച്ച് നല്ല വ്യൂസ് ഉണ്ടാകും, കുറച്ച് 2 വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോഴും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ വാട്സാപ്പിൽ ഇങ്ങനെ നല്ല വീഡിയോസ് ഇടുമ്പോൾ ഞാനതെടുത്തിട്ട് ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒരു നമ്മളെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇട്ട വീഡിയോസ് വീണ്ടും അത് ഇടാൻ പാടില്ല. അപ്പം അതും ഞാൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ. കാരണം എപ്പോഴെങ്കിലും മോണിറ്റൈസേഷൻ ആകുകയാണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാലോ എന്ന് പറഞ്ഞിട്ട് അത് മോണിറ്റൈസേഷൻ തടസ്സമാവുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോസുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിലും അൺലിസ്റ്റാക്കി വെച്ചിട്ട് പതുക്കെ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ 2 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ ഒറ്റയടിക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. പിന്നെ പബ്ലിക് ആയിക്കൊണ്ട് തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. അൺലിസ്റ്റാക്കി വെച്ചിട്ടാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഏകദേശം അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. എന്നാലും ഞാൻ അറിയണതൊക്കെ പറഞ്ഞെന്നുള്ളൂ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം അറിയുന്നവരൊക്കെ. കാരണം ഞാൻ ചെയ്ത അബദ്ധങ്ങളാണ്. അപ്പോൾ മറ്റുള്ളവർ ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ സോറി, മറ്റുള്ളവർ ചെയ്യണ്ടെന്ന് കരുതി ഞാൻ പറയണം. അപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അപ്പോൾ ഇങ്ങനെയാണ്, അധികം ഡിലീറ്റ് ആക്കാതെ നോക്കുക ആരും. കാരണം 2, 3, 10 വ്യൂസൊക്കെ ആണെങ്കിലും ഡിലീറ്റ് ആക്കാതെ, കൂടുതലും ഡിലീറ്റ് ആക്കണ്ട. ഒരു 4-5 വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അൺലിസ്റ്റ് ആക്കി വെച്ചിട്ട് ആ ഡിലീറ്റ് ആക്കേണ്ട വീഡിയോ അൺലിസ്റ്റ് ആക്കി വെച്ചിട്ട് ഡിലീറ്റ് ചെയ്യാൻ മതി കേട്ടോ. ഞാനെപ്പോഴും കുറേ വീഡിയോസ് അൺലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ ഞാൻ ഇപ്പം വാട്സപ്പിൽ ആരെങ്കിലുമൊക്കെ സ്റ്റാറ്റസ് ഇടുമല്ലോ, നല്ല നല്ല ആനൻ്റെ അങ്ങനെ പൂരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാനുള്ള ഇതിൽ അൺലിസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ എന്താ പറയുക, യൂട്യൂബ് റെക്കമെൻഡ് തന്നെ ചെയ്യുന്നില്ല അധികം ഷോർട്സൊക്കെ. പിന്നെ എനിക്കധികം വലിയ കണ്ടൻറ്റുള്ള വീഡിയോസൊന്നും അല്ല, അതുകൊണ്ട് എൻ്റെ പിന്നെ കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ പേരൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോ ചാനലിൽ പോയിട്ട് നമ്മൾ കണ്ടിട്ട് നമ്മൾ ലൈക്ക് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചിഹ്നങ്ങളിടുമ്പോൾ നമ്മളോട് തുടക്കക്കാരാണ് കേട്ടോ അവർ, എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്നെ സപ്പോർട്ട് ചെയ്യുമോ പറയുന്നത്. ഞാൻ റിപ്ലൈ ഒന്നും അധികം കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതും പോകാറുണ്ട്, സബും പോകാറുണ്ട്. അവർ സബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോകാറുണ്ട്, അവരുടെയും പോകാറുണ്ട് കേട്ടോ. എനിക്കത് പലതവണ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ സബ് ചെയ്തു ഞാൻ ചെയ്തു നിങ്ങൾ ചെയ്യൂ അങ്ങനെ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം നല്ല നല്ല ഷോർട്സുകൾ അപ്ലോഡ് ചെയ്താൽ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടി വരും കേട്ടോ. അതൊരു കാര്യമാണ്. അപ്പോൾ തുടക്കക്കാർ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ സപ്പോർട്ട് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഇതുവരെ ഒരിക്കലും ഒരാളോടും സപ്പോർട്ട് ചെയ്യുമോ സപ്പോർട്ട് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. പിന്നെ ഞാൻ ആദ്യമൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എനിക്കറിയില്ല, അപ്പോൾ സബ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ചെയ്യണം പോലെ, അപ്പോൾ ഞാൻ അപ്പം തന്നെ ഞാൻ ചെയ്യും, ചാടിക്കയറി ചെയ്യണം. അപ്പോൾ നമ്മളെ രണ്ട് സബും മൈനസായി പോവും, അവരുടെയും പോവും നമ്മുടെയും പോവും. അങ്ങനെ എൻ്റെ പലതവണയായിട്ട് പല പ്രാവശ്യം സബുകൾ ഇങ്ങനെ ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അത് പോയിട്ടുണ്ട്, മൈനസ് ആയിട്ടുണ്ട്. കാരണം ഒരു 10-12 സബൊക്കെ അടുപ്പിച്ച് പോയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ പിന്നെ അവർ സബ് ചെയ്താൽ നമ്മുടെ ചാനലിൽ വന്നിട്ട് ആ വീഡിയോസ് കാണണമെന്നില്ല. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്നും ആയിരിക്കില്ല. ഗെയിം വീഡിയോകാരും പിന്നെ എന്താണ് ക്രാഫ്റ്റ് അങ്ങനെയുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോസ് ഉണ്ടാകും, ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും നമ്മുടെ വീഡിയോ കാണുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാം, സബ് ചെയ്യാം. പക്ഷേ നമ്മൾ ഇപ്പോൾ 24 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചെയ്യണം, അങ്ങനെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചെയ്യുക. കാരണം അധികം പിന്നെ പോയിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യൂ സപ്പോർട്ട് ചെയ്യൂ, അത് തുടക്കക്കാരൻ്റെ ഒരു നമുക്കും ഒരു ആകാംക്ഷയാണ് സബ്സ്ക്രൈബേഴ്സ് കൂടി വരാനുള്ളത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബേഴ്സ് വരും നല്ല നല്ല ഷോർട്സുകളൊക്കെ അപ്ലോഡ് ചെയ്താൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഒരു ഉപകാരമാകട്ടെ ഈ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.